നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് വ്യാഴാഴ്ച മുതൽ തിരൂരിൽ പ്രവർത്തനം ആരംഭിക്കും മൂന്ന് നിലകളിലായി ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ വിവിധ ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറുകൾ ഉൾപ്പെടുന്ന രീതിയിലാണ് ഹൈപ്പർ മാർക്കറ്റ് സജ്ജീകരിച്ചിട്ടുള്ളത് തുഞ്ചന്റെ മണ്ണിൽ ഇന്റർനാഷണൽ ഷോപ്പിംഗിന്റെ പുത്തൻ ഒരുക്കാൻ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് വ്യാഴാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കും രാവിലെ പതിനൊന്ന് മണിക്ക് സാമൂഹ്യ രാഷ്ട്രീയ വ്യവസായ രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുമെന്ന് മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു ഇന്ത്യയിലും വിദേശത്തുമായി നൂറ്റി ഇരുപത്തിയഞ്ച് ഷോറൂമുകളുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഹൈപ്പർമാർക്കറ്റ് മാർക്കറ്റ് ശൃംഖലയായ നെസ്റ്റോ ഗ്രൂപ്പിന്റെ കേരളത്തിലെ പത്താമത്തെ ഷോറൂമാണ് പൂങ്ങോട്ടുകുളത്ത് നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കുക ഇന്ത്യയിലെ രണ്ടാമത്തെ നെസ്റ്റോ ഫാഷൻ കൂടിയാണ് തിരൂർ നെസ്റ്റോയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത് കൂടാതെ വിവിധ സെഷനുകളിലായി ലോകോതന ബ്രാൻഡ്സ് ടോയ്സ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ബേക്കറി ഫുഡ് തുടങ്ങിയ വൈവിധ്യമാർന്ന ഉൽപ്പന്ന ശ്രേണിയാണ് നെസ്റ്റോയിൽ അവതരിപ്പിക്കുന്നത് തദ്ദേശീയരായ അഞ്ഞൂറിലധികം പേർക്ക് തൊഴിലവസരം നൽകിയതായും ഗതാഗതം സുഗമമാക്കാൻ വിപുലമായ പാർക്കിംഗ് സൌകര്യങ്ങളും പ്രത്യേക എൻട്രൻസുകളും നെസ്റ്റോയിൽ ഒരുക്കിയിട്ടുണ്ടെന്നും നെസ്റ്റോ റീജിയണൽ ഫ്രഷ് ഫുഡ് ഓപ്പറേഷൻ മാനേജർ സനുദ്ദീൻ ഓയം ഇന്റർനാഷണൽ ബയ്യർ ഉമർ പുളിയർ ജനറൽ മാനേജർ സനോജ് സെവി എന്നിവർ പറഞ്ഞു സൗകര്യം കസ്റ്റമേഴ്സിന് എൻട്രി എക്സിറ്റ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട് റോഡിലെ ബ്ലോക്കുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വോളണ്ടിയേഴ്സിനെയും എല്ലാവരെയും ഏർപ്പെടുത്തിയിട്ടുണ്ട് പിന്നെ ഒരു അഞ്ഞൂറോളം എംപ്ലോയീസിന് ഞങ്ങളിവിടെ സ്വദേശികളായിട്ടുള്ള എംപ്ലോയീസിനെ ജോലി നൽകിയിട്ടുണ്ട് ആ സ്പെഷ്യലായിട്ടുള്ള ഓഫറുകൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഫുഡിലും നോൺ ഫുഡിലും അതുപോലെ തന്നെ ഇലക്ട്രോണിക്സിലും ഫാഷനിൽ എസ്പെഷ്യലി നമ്മൾ പല കൺട്രീസിൽ നിന്നുള്ള ഡ്രസ്സുകൾ നമ്മൾ ഈ പെരുന്നാളിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുണ്ട് അപ്പോൾ അതിൽ നല്ലൊരു റെസ്പോൺസാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ബിഗ് ഓഫർ എല്ലാ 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 കാറ്റഗറികളും എല്ലാ എല്ലാ ബിഗ് വരുന്ന ദിവസങ്ങളിലും കണ്ടിന്യൂസ് ും മികച്ച ഓഫറുകളും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഷോപ്പിംഗ് അനുഭവം സുഖപ്രദമായ ഷോപ്പിംഗ് അനുഭവം ഇവിടെ അതാണ് നെസ്റ്റ് എന്നെ വ്യത്യസ്തമാക്കുന്നത് അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റും തമ്മിലുള്ള വ്യത്യാസം കമ്പയറിംഗ് ടു ഹൈപ്പർ മാർക്കറ്റ് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ ഗാർമെന്റ്സും സൂപ്പർ മാർക്കറ്റും മൂന്നും കൂടി ഒന്നിച്ച് ഒരു കൊടക്കുകയില്ലേ അതാണ് ഹൈപ്പർ മാർക്കറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതുമാത്രമല്ല ഈ ഒരു ഇൻ്റർനാഷണൽ ഷോപ്പിൻ്റെ അനുഭവം ഇനി തിരൂരിൻ്റെ ഉപഭോക്താക്കൾക്കും ലഭ്യമാണ് മാത്രമല്ല ഇതിനുള്ളിൽ ആവശ്യമുള്ള സ ഐറ്റംസ് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ നെസ്റ്റോ തിരൂരിൽ സാധ്യമാണ് അതിന് അനുസരിച്ച സ്പേസും നമ്മൾ സുഗമമായിട്ടുള്ള പർച്ചേസിനുള്ള സ്പേസും ഷോപ്പിനുള്ളിൽ ാണ് പൊന്നാനി ചാനലിൽ പരസ്യം ജി അനുബന്ധപ്പെടുക എയ്റ്റ് സിക്സ് സീറോ സിക്സ് ഫോർ സിക്സ് ടു സെവൻ എയ്റ്റ് ടു